Hello guys, welcome back to my YouTube channel. Yes guys, അപ്പോൾ ആദ്യം നമ്മൾ ഇന്ന് കുറച്ച് രാത്രി കാലങ്ങളിൽ ചെയ്യാറുള്ള കുറച്ച് പൊടിക്കൈകൾ ഇന്ന് നിങ്ങൾക്കും കൂടെ പറഞ്ഞുതരാം കേട്ടോ. സോ അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യാറുള്ളത്, എൻ്റെ മുടിയുടെ കോലം കണ്ട് ആരും പേടിക്കേണ്ട, കാരണം നല്ലോണം ഓയിലൊക്കെ തേച്ച് ഒരു എണ്ണ മയത്തിലാണ് ഉള്ളത് കേട്ടോ. സോ ഞാൻ രാത്രിയിൽ ചെയ്യാറുള്ള ഈ ഒരു സംഭവം നമ്മൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാണ്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. കാരണം നമുക്ക് നല്ല ചേഞ്ചസ് ഉണ്ടാവും നമ്മുടെ ഫേസിലും, അതുപോലെ തന്നെ ഹെയറിൽ നല്ല ചേഞ്ചസ് ഉണ്ടാവും കേട്ടോ. സോ നല്ലൊരു മസാജ് നമ്മുടെ ഹെയറിന് ഒരു 5 മിനിറ്റ്സ് മാക്സിമം കൊടുക്കാൻ നോക്കുക ഒരു ദിവസം. സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ മുടി ഇങ്ങനെ ജട കളയുന്ന സമയത്ത് താഴത്തുനിന്ന് കോമ്പ് ചെയ്ത് വരിക. ഒരിക്കലും മേലോട്ടുനിന്ന് നമ്മുടെ റൂട്ടിൽ നിന്ന് ചെയ്യാൻ പാടില്ല. നമ്മുടെ ഹെയറിന് താഴത്ത് താഴത്ത് ഓരോ ലെയർ ലെയറായിട്ട് നമ്മൾ ക്ലിയർ ഔട്ടാക്കി എടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ അധികം ഒരു പരിധി വരെ ഹെയർ ഫോളും അതുപോലെ തന്നെ ഹെയർ നല്ല ഗ്രോത്തും ഉണ്ടാവാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. എന്നിട്ട് എനിക്ക് ഈ ബൺ ഹെയർ സ്റ്റൈൽ എനിക്ക് ഏറ്റവും കംഫർട്ട്. ഇത് കെട്ടുമ്പോൾ തന്നെ എവിടുന്നും ഇല്ലാത്തൊരു മനസ്സുഖം എനിക്ക് കിട്ടാറുണ്ട് ഗൈസ്. സോ അത് ഞാൻ അങ്ങ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് രാവിലെ തൊട്ട് ആവശ്യമില്ലാത്ത ഓരോ മേക്കപ്പൊന്നും ഇട്ടില്ലെങ്കിൽ തന്നെ നമ്മുടെ ഓരോ പൊടിയിലൊക്കെ വരുന്ന ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ അതൊക്കെ ആ ഡേർട്ടൊക്കെ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് നല്ലൊരു ഓയിൽ. ഞാനിവിടെ എടുക്കുന്നത് നമ്മുടെ ആയുർവേദിക്കിൻ്റെ ഫേസ് ഓയിലാണ് കേട്ടോ. സോ ഇതിൻ്റെ പേര് വേണമെങ്കിൽ നമുക്ക് താഴെ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ കമൻറ്റിൽ ഇട്ട് തരുന്നതായിരിക്കും ഗൈസ്. അതൊന്നും താല്പര്യമില്ലാത്തൊരു നോർമൽ നമ്മുടെ വീട്ടിലുള്ള കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണ എടുത്തിട്ട് ഇതുപോലെ ചെയ്താലും നല്ലതാണ് കേട്ടോ. സോ ഇത് ഞാൻ കുറേ ആയിട്ട് ചെയ്യാറുള്ളൊരു സംഭവമാണ്, ഈ അടുത്ത കാലത്തൊന്നും തുടങ്ങിയതല്ല കേട്ടോ. സോ ഇതൊരു അടിപൊളി സാധനമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ ഈ ഓയിലിനോടൊന്നും താല്പര്യമില്ലാത്തവർ നമ്മുടെ നോർമൽ എന്താ പറയുക മേക്കപ്പ് റിമൂവറൊക്കെ എടുത്തിട്ട് റിമൂവ് ചെയ്തതിന് ശേഷം മാത്രം കിടന്നുറങ്ങാൻ നോക്കുക ഗൈസ്. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ഞാൻ ചെയ്യുന്നത് നമ്മുടെ ഓയിലൊക്കെ ഉള്ളത് മൊത്തത്തിലും കളഞ്ഞിട്ട് നമ്മളൊരു ഫേസ് വാഷ്, നല്ലപോലെ ഫേസ് വാഷ് അതുപോലെ നമ്മൾ ഡയറക്റ്റ് ഒരിക്കലും ഫേസിലോട്ട് അപ്ലൈ ചെയ്യാൻ പാടില്ല. നമ്മൾ നല്ലപോലെ കുറച്ച് വെള്ളമൊക്കെ അപ്ലൈ ചെയ്തിട്ട് നല്ലപോലെ പതപ്പിച്ച് അങ്ങോട്ട് മുഖത്ത് ഇടുക ഗൈസ്. അത് കഴിഞ്ഞപ്പോൾ തുടച്ച് വെള്ളം അപ്പോഴത്തേന് നല്ലൊരു റിലീഫ് ഉണ്ട് കേട്ടോ. നമുക്ക് കിടന്നുറങ്ങുമ്പോൾ തന്നെ ഒരു കുളിച്ച ഫീലൊക്കെ ഉണ്ടാവും. Then ഞാൻ ചെയ്യുന്നത് നമ്മുടെ ഒരു ലിപ് ബാം. ലിപ് ബാമിന് വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത് നല്ല ശുദ്ധമായ നെയ്യാണ് കേട്ടോ. ഉരുക്കി വെച്ച സോഫ്റ്റായിട്ടുള്ള എണ്ണ പോലുള്ള നെയ്യ് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ എറുമ്പൊന്നും കടിക്കില്ല, ആരും പേടിക്കണ്ട. സോ അത് കഴിഞ്ഞിട്ട് ഞാനൊരു റോസ് വാട്ടർ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്ര മാത്രമാണ് ചെയ്യുന്നത് രാത്രിയിൽ. അധികം നമ്മുടെ ക്രീംസ് ഒന്നും വാരി വലിച്ച് തേക്കേണ്ട ആവശ്യമില്ല ഗൈസ്. അപ്പോൾ ഇത്രയും കാര്യം നമ്മൾ കറക്റ്റായി ചെയ്യുന്ന നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. സോ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Hope you loving this video. Tata, bye bye, see you.